എടാ അപ്പൊ ബാക്കി രണ്ട് വണ്ടിയാണ് റോഡ് വഴി ഒന്ന്
ഇവിടെ ഇവിടെ ഒരു വണ്ടി ഒരു വണ്ടി ലെഫ്റ്റ് പോണേ, അവനെ പിടിക്കും,
ലെഫ്റ്റ്. എടാ, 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 യൂട്യൂബിലോട്ട് വാ, യൂട്യൂബിലോട്ട് വാ.
അവനെ പിടിക്കണം.
തിരിച്ചു പോകും.
എടാ ഒരു വണ്ടി ഇവിടെ ഇവിടെ ഇവിടെ
ആ.
അവർ ബാക്ക്, our on road ഇറങ്ങിയേ, അവർ ഓൺ റോഡ് ഇറങ്ങിയേ.
വാ വാ വാ, എല്ലാരും യൂട്യൂബ് സൈഡിലോട്ട് വാ.
വണ്ടി കിട്ടിടാ, ആ വണ്ടി കിട്ടിട്ട് വെയിറ്റ് ചെയ്യേ, ബാക്കി വണ്ടിയൊക്കെ ഉണ്ട്. ഇറങ്ങി അടിച്ചു.
വണ്ടി ഒന്ന് ഇറങ്ങല ഇറങ്ങല ഇറങ്ങ വണ്ടി ഒന്ന് വണ്ടി ഒന്ന് ഇറങ്ങല്ലേ.
റിജിനെ കൊണ്ടുവരുമോ? റിജിനെ കൊണ്ടുവരുമോ നിങ്ങള്?
നമ്മളെ വണ്ടി പറഞ്ഞേ ഒന്നിടിച്ചേ.
നമ്മളെ വണ്ടി പറഞ്ഞു, നമ്മളെ വണ്ടി പറഞ്ഞു.
നമ്മുടെ വണ്ടി പറഞ്ഞു, നമ്മുടെ വണ്ടി പറഞ്ഞു.
അവന്മാർ ഇറങ്ങി.
യെസ് യെസ് ചത്തവന്മാര് അവന്മാരില്ലടേ. പക്ഷേ
ഇവിടെ നടന്നേ. ഏയ് സ്പീഡ് എന്ത് ഒരു വൈപ്പായി. ഡേ എനിക്ക് രണ്ട് സീറോ ലോസ്റ്റ്. T V down. വണ്ടി അയ്യോ ടി വിയുടെ വിക്കേസിന്റെ ഒരു വണ്ടി അയ്യോ ടി വിയുടെ ഒരു വണ്ടി മറിഞ്ഞു. ഓക്കെ അതൊരു ഓക്കെ അതൊരു മണ്ടത്തരമായിരുന്നു ടി വിയുടേത്. ടി വിയുടേത് നാല് പേർ down. But but T V backup വന്നു. ടി വി ബാക്കപ്പ് വന്നു. എന്തരാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ.
പണ്ണി കളഞ്ഞേട്ടാ ഇത്. ഞാൻ അവന്മാർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കുഴപ്പമില്ല.
ഓക്കെ
പിള്ളേർ ബാലൻസ് ചെയ്തു, അവർ ബാലൻസ് ചെയ്തു, അവന്മാരെ ബാലൻസ് ചെയ്തു.
ആളില്ലാത്തത് കൊണ്ട് ആ വണ്ടിക്ക്
ഇതൊരു ആറ് ഒരു അടി മിസ്സായി, ഒരു അടി മിസ്സായി.
ഓക്കെ ഓക്കെ വീണ്ടും ഇവിടെ അടിയായി. ഓക്കെ എടാ ആദ്യം കിക്ക് ചെയ്തോ.
ഇത് ഓക്സി മീഡിയം.
Okay
Bye bro, tata. രണ്ട് ബ്രോ സ്പെക്കേ ബ്രോ.
ഞാനല്ല, ഞാൻ ഡി വീഡിയോ ഇട്ട്. അല്ല, കിക്ക് ചെയ്തോ, അവനെ കിക്ക് ചെയ്തു, പേടിക്കണ്ട.
നല്ല നല്ല ബാക്കപ്പ് ആയിരുന്നു, വിഷയം ബാക്കപ്പ് ആയിരുന്നു. Good good play boys, very good play. നാല് പേരെ കൊടുത്ത് അവന്മാരൊരു നാല് പേരെ കൊടുത്ത് അവന്മാർ അവിടെ ഒരു ആറ് പേരെ എടുത്ത്, മനസ്സിലായോ? അതാണ് കളി.
കഴിഞ്ഞോ? അവിടെ വിസേ വിസേ
വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് അല്ല ബ്രോ, അതാ അത് പറ്റും ബ്രോ, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. വണ്ടി നമ്മളെ വണ്ടി മറിഞ്ഞൊക്കെ ഇതാണ് ബ്രോ, അത് അത് മറിയും, എന്തായാലും മറിയും ബ്രോ. അങ്ങനെ അത് അത് നമുക്ക് ഓടിക്കാ ഓടിച്ചതല്ല, അത് വണ്ടി തട്ടിയതിൻ്റെ ഇതാണ്, വണ്ടി തട്ടിയതിൻ്റെ ഇതാണ്.
വിസേ, ഒന്ന് രണ്ടു ദിവസം ബാൻ അവന്റെ പേര് എഴുതി വെച്ചേ. എലി എടാ ഓ
നമ്മ ചാവും, വാർ സ്റ്റാറാവും,
ഇല്ല ഇല്ല, ഒരുത്ത ഒരുത്ത ഉണ്ട് ഒരുത്ത ഉണ്ട്.
ചാവും.
അത് തന്നെ കിക്ക് ചെയ്ത് മറ്റവനെ പൊക്കി വിടുകയും ചെയ്ത്. എടാ അവിടെ പോയിട്ട് എടാ ഒന്ന് ആ ഹെൽപ്പിന് പോയിട്ട് പറയടാ, എലിയില്ലാത്തവരിക്ക് അഞ്ച് വണ്ടി ഇറക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്.
നമ്മളോട് വേറെ ആരാ ഉണ്ട് ഇറ്റാച്ചി ആണല്ലേ?
ഓക്കെ, അവൻ ചോദിച്ചു വി കെ എസ് വെണ്ടു
എടാ ഇടിക്കുവാന്നോടാ. അയ്യോ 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 അയ്യോ.
Villimon Ambattur Singham down, Balan down. വെട്ടിക്കൊല്ല്, ഇടിച്ചു കൊല്ലാൻ വേണ്ടി പോ അവൻ അവനെ ഇടിച്ചു കൊല്ലാൻ വേണ്ടി പോകുന്നു. എല്ലാം കൂടെ ഓട്ടിച്ചിട്ടിടി വെട്ടിക്കൊല്ല്.
അവിടെ സ്പീഡ് രണ്ട് speed
Villimon Ambattur Singham down, Balan down.
Speed മൂന്നരട്ടി കൊന്നു. കൊള്ളാം.
അമ്പത്തൂര് രണ്ടും ഡൗണായില്ലേ? കുഴപ്പമില്ല, കുഴപ്പമില്ല, അവനെ കിട്ടിയില്ലേ, അത് മതി.
കൊള്ളാം, നല്ല വിഷയം ബാക്കപ്പ് ആയിരുന്നു നമ്മളെ ബാക്കപ്പ് സീനായിരുന്നു.
എടുത്തോ, ഒരു കുഴപ്പമില്ല, നമ്മ കണ്ണയാണ്
പക്ഷെ നമ്മുടെ വണ്ടി
ടർഫ് എന്ന. ഓക്കെ, ടി വിയുടെ ടൈം പറയാം. ഓക്കെ, ടി വിയുടെ ഫ്രണ്ടിൽ വി കെ എസിന്റെ വണ്ടി കിട്ടി.
ഈ വണ്ടി ഈ വണ്ടി ട്രാപ്പായിരുന്നു
ചന്ദ്രൻ രായൻ, കെവിൻ, പപ്പു ഒരു വണ്ടി. ഓക്കെ, ഇറ്റാച്ചി സ്നൈപ്പ്, ബാലൻ, നിക്ക് മൂന്ന് അവിടെ വണ്ടിയും വന്നു. ഓക്കെ, വി കെ എസിന്റെ വണ്ടി അവർ തിരിച്ചെടുത്തു.
കണ്ടാ, അത് അത്രയും പിറ്റിയിട്ട് വണ്ടി പറഞ്ഞാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ?
ഓക്കെ, വി കെ എസിന്റെ
അന്നേരം അമ്മ ബാക്കപ്പ് വന്നതാണ് ഏറ്റവും അടിപൊളി. അമ്മ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് വണ്ടി ഇറങ്ങി, ഇവിടെ വണ്ടി ഇറങ്ങി, ഒന്ന് രണ്ട് മൂന്ന് വണ്ടി ഇറങ്ങി നമ്മളടിക്കാൻ.
ഒരു വണ്ടി, അയ്യോ ടി വിയുടെ ഒരു വണ്ടി മറിഞ്ഞു. ഓക്കെ, അതൊരു ഓക്കെ അതൊരു മണ്ടത്തരമായിരുന്നു ടി
നേരം അവിടെ എടുത്ത് പിക്കെടുത്ത് വേണ്ട സാബു. ആ ആ
വിയുടേത്. ടി വിയുടേത് നാല്
ഒരാളെന്തോ ഈ കൂട്ടത്തിൽ അടിച്ചിടുന്നോണ് ആരോ ഒരാൾ. നിക്ക് നമ്മളോട് അല്ല എന്നെ നിക്ക്
പേർ ഡൗൺ.
ഞാനിവിടെ മൊത്തം ചത്ത്. ഒന്ന് രണ്ട് രണ്ട് ചത്ത്.
But but T V backup വന്നു, ടി വി ബാക്കപ്പ് വന്നു. എന്തരാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ.
ഇവ എന്തിനു കാണിക്കണ ഏ ജാതി? ഇവ ഇപ്പഴേ ആള് കാണിക്കണണ്ടാ.
ഓക്കെ, ആളില്ലാത്തതുകൊണ്ട് ആ വണ്ടിക്ക് കുഴപ്പമില്ല. ഓ സുമേഷ് രണ്ടുപേരുണ്ട്, വി കെ എസ് രണ്ടുപേര് ബാക്കി. ടി വി എ രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് ഏഴ് two V seven T V two V seven T V A seven V K S Cobra സുമേഷും U K Tokyo ജോഡക്സ്. പത്ത് പേരുണ്ടായിരുന്നു, ശരിയാണ്.
രണ്ട്
മൂന്ന് പേര് സ്പീഡ് പൂളിയിട്ട്,
വെട്ടിക്കൊന്നു വെട്ടിക്കൊന്നു.
മൂന്ന് പേര് സ്പീഡ് പൂളിയിട്ട് ഒരാള് മറ്റേ മറ്റവനെ മറ്റേ കാറ്റടിച്ച് വീണെന്ന് തോന്നുന്നു. മറ്റവനെ മറ്റേ ആര് ആര് കൊന്നെന്ന് കണ്ടില്ല. സുമേഷ് മൽഹോത്ര, അതാണോ സുമേഷ് മൽഹോത്രയാണോ? വണ്ടി
ഇങ്ങോട്ടോ കൊണ്ടോ?
കൊണ്ട് സേവ് ചെയ്യൂലടാ അവിടെ കിടക്കണ്ട.
രണ്ടുപേരുണ്ടോടാ അവന്മാര്? അമ്മ രണ്ടുപേരുണ്ടോ കേട്ടാ.
നിതിൻ ചന്തു വർക്കല എവിടാ ചോദിച്ചാ ബ്രോക്ക് വർക്കല എവിടെയൊക്കെ അറിയാം അത് പറ.
ദേ, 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 ദേ.
ഇടയ്ക്ക് ഞാൻ പറയാം. ബ്രോയുടെ സ്ഥലം വർക്കലടാ. ബ്രോ വർക്കല സ്ഥലം പറ, ഞാൻ അത് പറഞ്ഞുതരാം.
വെള്ളം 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 വെള്ളം.
എട്രാ ഇത് ചുമ്മായി
നമ്മുടെ വണ്ടി വെള്ളത്തിൽ പോയി.
ഇവ ഇല്ലീഗലിൻ്റെ അകത്തൂടെ കയറി പോണാ? ഇല്ല,
നമ്മളെ വണ്ടി വെള്ളത്തിൽ പോയി.
സ്പീഡ് എം പി തന്നെ. സബ് എല്ലാരും അവിടെ അവിടെ പോയി മണ്ടൻ
അണ്ണാ
അണ്ണാ.
ഇറങ്ങി.
സുമേഷ് കാണിച്ചത് ഒരു പട്ടത്തിലപാട്. കുറച്ചുകൂടെ ഓടാവായിരുന്നു. ഓക്കെ, സുമേഷ് മൽഹോത്രയെ അതിസാഹസ്യമായി പൂളിയിട്ടു. അയ്യോ എടാ പൂളിയിടാനൊക്കെ പോട്ടെ, എന്തിനടാ ഇത്? ഡിക്കിനെ വെട്ടിയിട്ട് സ്പീഡ് വീണ്ടും. ഇത് പുന്നമ്പൂടാ. ആ ഞാൻ ഒരു രണ്ട് കിലോമീറ്റർ അടുത്തുണ്ട്.
വീട് എത്ര എത്ര വെട്ടിയിട്ടേ?
ഇതാരായിരുന്നു? എടാ, ഇതെന്റെ
ഹലോ ചന്ദ്രു,
എന്തറാ നിന്നെ വെട്ടി? അവ എത്ര കൊന്ന? അഞ്ചിനെ കൊന്നാ?
എന്നെ എന്നെ
ഞാൻ പറയട്ടെ.
അവ അവ അഞ്ചോ ആറോ വരെ കൊന്നു ഇവിടെ കൂട്ടത്തിലുള്ള അഞ്ചു പേരെന്തോ കൊന്ന്.
അവ അവ എത്ര വിക്കണെന്നറിയോ? അയ്യോ
ആ പോയി.
അഞ്ച് ടീം കില്ല് തന്നെയായി.
സ്പീഡിന് തന്നെ ഉണ്ട് ഏഴ് വെക്ക്.
അതൊക്കെ കാണണം.
എന്തൊരു വേണം?
നമ്മളെന്തോരം ഇടിച്ചു വന്ന്, ലൈക്ക് നമ്മളല്ലാണ്ട് അവന്മാരെ
രണ്ടാ അഞ്ച് ടീം കില്ല്, അഞ്ച് ടീം കില്ല്,
കണ്ടിട്ടില്ലേ എവിടെ?
അഞ്ചോ നാലോ ടീം കില്ലുണ്ട്. എടാ അവ അവിടെ മൂന്നെടുത്ത്, പിന്നെ അല്ലാതെ ആദ്യമേ ഒന്നെടുത്ത്, ഇതാ ഇപ്പൊ ഒന്നെടുത്ത്, അങ്ങനെ അഞ്ച്. എന്റെ കണക്കിൽ അഞ്ചാണ്. സ്പീഡ് അഞ്ച് ടീം കില്ലുമായി സ്പീഡ്.
ബാല ബാല
ഈ നിക്കൊന്നുമില്ലേ?
പ്രോ ഡ്രൈവിംഗ് ആയിരുന്നു
എനിക്കൊന്നുമില്ല.
ബാലൻ എങ്ങനെ ചത്തത്?
ഇറ്റാച്ചി.
എന്നെ കാര്യം M V P M V P player അടിച്ചു വന്നത്.
എം വി പി അഞ്ചു അഞ്ചു ആറോ വരെ കൊന്ന് എം വി പി.
ഏഴ് പേരെ ഏഴ് പേരെന്തോ എടുത്തിട്ടുണ്ടാവൻ കള്ളപ്പന്നി.
അല്ല, ഞാൻ എന്റെ പി ഒ കാണിച്ചു തരാം. എനിക്ക് എന്നെ നക്കിക്കൊണ്ട് എന്റെ ദേഷ്യം എല്ലാം ഇതൊന്ന് നോക്കി, ഇത് നോക്ക് നോക്ക് ഞാൻ
എടാ എൻ- എനിക്ക്
ഈ മിലി വെപ്പൺസ് മിക്കവാറും
ഇത് നോക്ക്.
ഇത് രണ്ടില്ലേ?
ഒഴിവാക്കട്ടെ. ഈ മിലി വെപ്പൺസ് മിക്കവാറും മാറ്റാം.
അത് പറ്റത്തില്ല. ഇത് നോക്ക്, ദാ ഇവൻ അവൻ അവനെ കൊണ്ടുപോയി.
ഇട്ടില്ല.
ഇന്നത്തെ കില്ല് മൊത്തം നക്കലായിരുന്നു.
ഇട്ടില്ല. എവിടെ പോണത് കേറി?
അതൊന്നും അതൊക്കെ വിട്ട് ഇനി
എടാ, ഇത് നോക്ക്, എത്ര പേരെ അടിക്കണം, നക്കാണ്ടിരിക്കാൻ പറ്റൂല. ഒന്ന് നോക്ക്.
എടാ, കാണുന്നവരൊക്കെ അപ്പോഴെപ്പോഴും അടിക്കൂടാ.
ആ, എല്ലാരും അടിക്കുവാ, എല്ലാരും ഒരേ ആൾക്കാരെ അടിക്കുന്നത്.
അങ്ങനെ എന്റെ പി ഒ നോക്കുന്നു.
ആ പിക്കോലം കിട്ടാ, സ്പീഡിന് പിക്കോലം ഉണ്ടാ?
ആ, ഇവ ഇവനെ ഇവനെ മൂന്നുപേരെ അടിക്കുന്ന കണ്ടോണ്ട് ഞാൻ ലെഫ്റ്റിലത്തെ ഒരുത്തനെ അടിക്കാൻ നോക്കി. അവന്റെ ഇത്തിരി തല വേണ്ട, അവനെ അടി.
വേണ്ട.
എടാ, അവനെ ഞാൻ വേറെ ആരും ഉണ്ട്.
മാറ്, മാറ്. ഒന്നുമില്ല, അത് പോയി. പിന്നെ അവിടെ ചെന്നപ്പോ അത് തീർന്നു, എന്നെ അങ്ങോട്ട് ഓടി.
ഇവ എന്നെ വെട്ടുന്നൊരു
ഇപ്പൊ ഒന്നും ചെയ്യണ്ട,
കുഴപ്പമായിരുന്നല്ലടാ.
എന്റെ പി ഒ നോക്ക്.
ഇല്ല ഇല്ല, ഇനി ഇനി സ്പീഡ് നീ മറ്റേ സ്പീഡ് നീ വെട്ടിയ പി വി എടുത്ത്, നീ നീ വെട്ടി പി വി വെട്ടി എടുത്ത് വയ്യേ.
ആ പി ഒ കാണിച്ച സ്പീഡ്.
ഉമ്പാച്ചനെ കൊല്ലാൻ മാമൻ തന്ന സാധനമായിരുന്നു.
ശരി ശരി. ആ എടാ, എവിടാ സ്നൈപ്പേ?
എന്റെയാ.
ഉം.
സ്പീഡിന്റെ പി ഒ കണ്ടിട്ട് സ്നേഹിന്റെ
എടാ എടാ എടാ, സ്പീഡിന്റെ എടുക്കട്ടെ.
എന്തോ വെട്ടണത്.
ബ്ലാക്ക് മാൻ. ആ,
പെട്ടെന്ന് പെട്ടെന്ന് അതിന് മുമ്പ്.
വെട്ടുന്നുണ്ട് വെട്ടുന്നുണ്ട് വെട്ടുന്നുണ്ട്. അപ്പോഴത്തേക്കും സ്നൈപ്പ് എടുത്ത് വേണം.
ആ, സ്നൈപ്പ് എടുത്ത് സ്നൈപ്പ് വെച്ചിട്ടല്ലേ? എന്നാ ഇവിടെ ആ,
ഇവിടെ ഇവിടെ.
എന്താ കരാൻ
ആർക്കൊക്കെ
മറ്റേ സാധനമല്ലേ?
എനിക്ക് രണ്ട്
വൺ ഷോട്ട്.
അവസാനം ഉണ്ടല്ലേ വെട്ടണം.
ഏ, പാവം.
ഇതെന്ത്?
ഇവനൊക്കെ ഫേക്കാ.
ചാവടാ. എന്ത് ഇനി വരരുത്.
ഞാനൊരു പ- എന്റെ ലീഡറൊക്കെ മാറും അങ്ങനെ.
ഓ.
ഇത്
രണ്ടുപേരെ.
അപ്പൊ രണ്ട് പിക്ക് എടുത്ത് എങ്ങനെ?
അത് കഴിഞ്ഞ് ഫ്ലഫീനെ കൊന്നു.
കഴിഞ്ഞില്ല, ഫ്ലഫീനെയും കൊല്ലുണ്ടോ? ഒന്ന് കാണിക്ക്.
ആ, തീർന്നു.
അത് ഡബിൾ.
ഇല്ല ഇല്ല, ഫ്ലഫീനെ കൊല്ലുന്നുണ്ട്. അതെ.
ഓക്കെ.
തലയെ അറുത്തിട്ടവരെ.
Okay okay, very very good.
ആ, പക്ഷേ ചന്ദ്ര വേറെ
എത്ര മാർക്ക് വേണം?